പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് വീണ്ടും ധ്യാനിക്കാം. നമ്മുടെ കർത്താവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നന്മയെക്കുറിച്ച് ഒന്നുകൂടി നമുക്കൊന്ന് ചിന്തിക്കാം. യേശുവിൻ്റെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ നമുക്ക് കർത്താവ് ഒരു വ്യക്തിയിൽ നന്മ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം മറ്റൊരു മേഖലയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് ശമരിയക്കാരി സ്ത്രീ, ആ സ്ത്രീയെ യേശുവിൻ്റെ ശിഷ്യന്മാർ പോലും സംശയത്തോടെയാണ് വീക്ഷിച്ചത്. ശമരിയക്കാരി സ്ത്രീയെ യേശുവിൻ്റെ ശിഷ്യന്മാരും ഒരുപക്ഷെ സംശയത്തോടെ വീക്ഷിച്ചിട്ടുണ്ടാകാം. കാരണം നട്ടുച്ച സമയത്ത് യേശു ശിഷ്യന്മാരെ ഭക്ഷണം വാങ്ങാനായിട്ട് പറഞ്ഞു വിടുന്ന രംഗമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് കിണറ്റിൻ്റെ കരയിൽ, യാക്കോബിൻ്റെ കിണറിൻ്റെ കരയിൽ ഇരിക്കുന്ന സമയത്താണ് ശമരിയക്കാരി എന്ന് പറഞ്ഞൊരു സ്ത്രീ അവിടെ വെള്ളം കോരാൻ വരുന്നത്. ആ വെള്ളം കോരാൻ വരുമ്പോൾ ആ സ്ത്രീയുമായിട്ട് യേശു സംസാരിക്കുന്നു. ഈ ശമരിയക്കാരി സ്ത്രീ ഒരു പാപിനിയായ സ്ത്രീയാണ്. അവൾക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇപ്പം നിലവിലുള്ളത് ആറാമത്തേത് ഭർത്താവേ അല്ല. അപ്പോൾ ഈ 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പം നിലവിലുള്ളത് ഭർത്താവുമല്ല. അപ്പം ഇങ്ങനെ പാപകരമായ ജീവിതം നയിക്കുന്ന ഒരു സ്ത്രീ അവിടെ വരുന്നുണ്ട്. ആ സ്ത്രീയുമായിട്ട് യേശു സംസാരിക്കുന്നുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മുടെ നാട്ടിൽ പാപകരമായ ജീവിതം നയിക്കുന്ന ഒരു സ്ത്രീയുമായിട്ട് ഒരു ചെറുപ്പക്കാരൻ, 10ഓ 30ഓ വയസ്സ് പ്രായമുള്ള, അല്ലെ 10ഓ 32ഓ വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇവരെ ഈ ഉച്ച സമയത്ത് ആരും പുറത്തിറങ്ങി മറ്റുള്ളവർ പുറത്തിറങ്ങി നടക്കാതെ കൊണ്ട് വീട്ടിനകത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഒരു കിണറ്റുകരയിൽ നിന്ന് വാചകവും അടിച്ച് നിൽക്കുന്നത് മറ്റുള്ളവരുടെ കണ്ണിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവരവരെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ പറയും, ഏതെല്ലാം തരത്തിലുള്ള കഥകൾ മെനയും, ഏതെല്ലാം തരത്തിലുള്ള കഥകൾ പ്രചരിപ്പിക്കും? ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇവൾ പാപിനിയാണ്, ഇവൾ പുറത്തിറങ്ങിയാൽ യഹൂദ നിയമം അനുസരിച്ച് കല്ലെറിഞ്ഞു കൊല്ലും. ആ കല്ലേറ് കൊണ്ട് മരിക്കാൻ ഇഷ്ടമില്ലാത്തതിൻ്റെ പേരിലാണ് അവൾ ഉച്ച സമയമാകുമ്പം എല്ലാവരും പെരയ്ക്കകത്ത് കയറിയിരിക്കുന്ന സമയത്ത് അവളെ വെള്ളം കോരാനായിട്ട് വന്നത്. എന്നാൽ യേശു അവളിൽ മറ്റൊരു നന്മ കണ്ടു. ഈ പാപിനിയായ സ്ത്രീയിൽ, അല്ലെങ്കിൽ ശമരിയാക്കാരി സ്ത്രീയിൽ, അവൾ പാപിനിയാണെന്ന് എന്ന് എഴുതിയിട്ടില്ല. അവൾക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവനോ ഭർത്താവല്ല എന്നൊക്കെയാണ് ബൈബിളിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൾ പലപ്പോഴും ഈ മേഖലയെല്ലാം ഒന്ന് ഒളിച്ചു വെക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. യേശുവുമായിട്ട് സംവാദിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. യേശുവിനോട് അവൾ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് കിട്ടാൻ വേണ്ടിയിട്ട് ആ ദാഹജലം എനിക്ക് തായെന്ന് പറയുന്നുണ്ട്. ആ തരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കർത്താവ് ഒരു കണ്ടീഷൻ വയ്ക്കുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്ത്, നീ നിൻ്റെ വീട്ടിൽ പോയി നിൻ്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരാൻ പറയുന്നുണ്ട്. ഈ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരാൻ പറയുമ്പോഴാണ് അവൾ പറയുന്നത്, അയ്യോ അയ്യോ എനിക്ക് ഭർത്താവ് എന്ന് പറയുന്ന ഒരാളില്ല. യേശു അവളോട് പറയുന്നുണ്ട്, മറുപടി പറയുന്നുണ്ട്, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിൻ്റെ ഭർത്താവേ അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുമായിട്ട് ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു സ്ത്രീയുമായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ആത്മീയ ഗുരുക്കന്മാരായിക്കോട്ടെ ഏത് വ്യക്തിയായിക്കോട്ടെ കണ്ടു കഴിഞ്ഞാൽ, കുറേ നേരം ഇവർ വർത്തമാനം പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവർക്ക് എന്ത് തോന്നും? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മളാണ് ആ സ്ഥാനത്തെങ്കിൽ, നമ്മളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളാണിങ്ങനെ കാണുന്നതെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും, എന്ത് പറയും? ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ശിഷ്യന്മാർ പട്ടണത്തിലേക്ക് ഭക്ഷണം വാങ്ങാൻ പോയിക്കുക. ഇത് അവർ ഭക്ഷണം പിന്നെ അവസാന രംഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവർ ഭക്ഷണവുമായിട്ട് വരുമ്പോൾ യേശു ഒരു സ്ത്രീയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് അവരായിട്ട് അവർ കാണുന്നുണ്ട്. അന്നേരം ഒരു പക്ഷേ ഇവന്മാർ ചിലപ്പോൾ മാറി നിന്ന് കാണും, ഇവരെന്താ പണി ഒപ്പിക്കുന്നതെന്നൊന്ന് കാണട്ടെ എന്ന് കരുതി ആ സാഹചര്യത്തിൽ ചിലപ്പോൾ മാറി നിന്ന് ഒളിഞ്ഞു നോക്കിയ ശിഷ്യന്മാരാകാം. അപ്പം ഈ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവളിൽ കുറ്റം കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ഇവരിലൊരു തിന്മ കാണുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചപ്പോൾ ആ ശമരിയാക്കാരി സ്ത്രീയിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ സംശയത്തോടെ നോക്കിയപ്പോൾ യേശു അവളിൽ നല്ലൊരു പ്രേക്ഷിതയെ കാണാൻ പറ്റി. യേശുവിനെ അവളിൽ കാണാൻ പറ്റിയത് നല്ലൊരു പ്രേക്ഷിതയായിട്ടാണ്. അവളിലൊരു പ്രേക്ഷിത പ്രവർത്തനം അവളുടെ ഉള്ളിൽ കിടക്കുന്നത് യേശു കണ്ടു. യേശു ആ നന്മയിൽ ഉയർത്തി. ആ നന്മയാണ് അവളിൽ നിന്ന് ഉയർന്നത്. അതുകൊണ്ടാണ് യേശുവായിട്ടുള്ള സംസാരമൊക്കെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ എന്ത് ചെയ്തു? അവൾ പട്ടണത്തിലേക്ക് പോകുന്നുണ്ട്. വെള്ളം കോരാൻ കൊണ്ടെന്ന് വെച്ച കുടവും അവിടെ വെച്ച്, ആ കുടവും അവിടെ വെച്ച് കഴിഞ്ഞിട്ട് അവൾ ഓടുന്നത് കാണുവാൻ സാധിക്കും. അവൾ പട്ടണത്തിലേക്ക് ഓടുകയാണ്. സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടിയല്ല, അവരുടെ പ്രേക്ഷിത പ്രവർത്തനം തന്നെയാണ് അവൾ ചെയ്തത്. അവൾ ഇങ്ങനെ ഓടുന്നുണ്ട്. അവൾ ഓടിച്ചെന്ന് വെച്ചാൽ അവൾ പറയുന്നുണ്ട്, പട്ടണത്തിൽ ചെന്ന് വെച്ച് പറയുന്നുണ്ട്. ആ പട്ടണത്തിലേക്ക് ഇതിനു മുമ്പ് അവളിങ്ങനെ ഈ സമയത്ത് ഓടിയിട്ടില്ല, ജനങ്ങളുടെ അടുത്തേക്ക് ചെന്നിട്ടില്ല. കാരണം അവൾ പാപിനി, അവളെ കല്ലെറിഞ്ഞു കൊല്ലും. എന്നാൽ അവളെ സംബന്ധിച്ച് അവൾ ചെന്നിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ സകല കാര്യങ്ങളും പറഞ്ഞ് ഒരുവനെ ഞാൻ കണ്ടു, നിങ്ങളും വാ വന്നൊന്ന് അനുഭവിക്കുക. എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ ഒരു വ്യക്തിയെ ഞാൻ കണ്ടു, അവനെ ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, കുറേ കഴിഞ്ഞപ്പോൾ ഇതാ ജനങ്ങളെ മുഴുവൻ അവൾ കൂട്ടിക്കൊണ്ടുവരുന്നു. അവളിലുണ്ടായിരുന്ന പ്രേക്ഷിതത്വം, അവളിലുണ്ടായിരുന്ന ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിനുള്ള ചൈതന്യം അവളിലൊരു നന്മ കർത്താവ് കണ്ടു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരിലും ഇങ്ങനെ നന്മ കാണുവാനായിട്ടുള്ള കണ്ണുകൾ നമ്മുടെ തുറക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വാസമർപ്പിച്ച് ആ പരിശുദ്ധാത്മാവിനാൽ നാം നയിക്കപ്പെടണം. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, അവിടുന്ന് ആ ശമരിയാക്കാരി സ്ത്രീയിൽ ശിഷ്യന്മാർ അവളെ സംശയത്തോടെ കണ്ടപ്പോൾ പോലും അവളിൽ നല്ലൊരു പ്രേക്ഷിത പ്രവർത്തകയെ കണ്ട കർത്താവെ, ഞങ്ങളുടെ ചുറ്റുപാടുമുള്ള ഞങ്ങളുടെ സാമൂഹ്യമായ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ഓരോ മക്കളിലും ഇത്തരത്തിലുള്ള നന്മ കാണുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.